റഹീം. സൂറത്തു തീൻ ആമുഖം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈ സൂറയുടെ പാരായണ നിയമങ്ങൾ മനസ്സിലാക്കി. ഈ സൂറയുടെ പേര് നേരത്തെ പറഞ്ഞതുപോലെ തീൻ എന്നാണ്, സൂറത്തു തീൻ എന്നാണ്. 8 ആയത്തുകളാണുള്ളത്. ഭൂരിപക്ഷം പണ്ഡിതന്മാരും ഈ സൂറ മക്കയിൽ അവതരിച്ച സൂറകളിൽപ്പെട്ട ഒരു സൂറയാണ് എന്നും മക്കയിൽ തന്നെ നബിയുടെ പ്രബോധന ജീവിത കാലഘട്ടത്തിന്റെ ആദ്യ സമയങ്ങളിൽ തന്നെ അവതരിച്ച സൂറകളിൽപ്പെട്ട ഒരു സൂറയാണ്. ഇതിന്റെ ഉള്ളടക്കം നേരത്തെ ഞാൻ പറഞ്ഞ 8 ആയത്തുകൾ, അതിൽ ആദ്യത്തെ 3 ആയത്തുകളിലൂടെ സത്യം ചെയ്തുകൊണ്ട്, ശപഥം ചെയ്തുകൊണ്ട് ചില കാര്യങ്ങൾ ശപഥം ചെയ്തുകൊണ്ട് പറയാണ്. ശപഥത്തെക്കുറിച്ചുള്ള ഇസ്ലാമികമായ മാനം നമ്മൾ സൂറത്തുൽ അസ്ർ പഠിച്ചപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഭാഗം ഒന്നുകൂടി നോക്കുന്നത് നന്നായിരിക്കും. അതാണ് വത്തീനി വസ്സൈത്തൂനി വത്തൂരി സീനീന വഹാദൽ ബലദിൽ അമീൻ. ഈ 3 ആയത്തുകളിലൂടെ ശപഥം ചെയ്തുകൊണ്ട് പറയുന്ന കാര്യം, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അതാണ്, അതായത് മനുഷ്യനെ ഏറ്റവും നല്ല വിശിഷ്ടമായ ഘടനയിൽ പടച്ചു, സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അപ്പൊ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചിട്ടുള്ള സൂചനയാണ് നൽകുന്നത്. നാം സൃഷ്ടിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ പടച്ച റബ്ബ് സൃഷ്ടിച്ചിട്ടുള്ള സൃഷ്ടിയായ മനുഷ്യൻ പടച്ച റബ്ബിന്റെ പ്രതിനിധിയായി ഭൂമിയിൽ കഴിയുക എന്നതാണ് അള്ളാഹുവിന്റെ താല്പര്യം. ആ താല്പര്യത്തിനനുസരിച്ച് മുന്നോട്ട് പോകണം എന്ന് അള്ളാഹു ആഗ്രഹിക്കുന്നു. അപ്പൊ ഏറ്റവും വിശിഷ്ടമായ ഘടനയിൽ സൃഷ്ടിച്ച മനുഷ്യനെ സംബന്ധിച്ചുള്ള സൂചന നൽകിയതിന് ശേഷം അഞ്ചാമത്തെ ആയത്തിലും ആറാമത്തെ ആയത്തിലുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർ രണ്ട് തരക്കാരായി, പരസ്പര വിരുദ്ധ സ്വഭാവമുള്ള രണ്ട് തരക്കാരായി മാറുന്നു എന്ന് സൂചിപ്പിക്കുകയാണ് അഞ്ചാമത്തെയും ആറാമത്തെയും ആയത്തുകളിലൂടെ. അതിലൊന്ന്, ഒരു വിഭാഗം, ഒരു തരക്കാർ, ഒരു കൂട്ടർ അള്ളാഹു മനുഷ്യനെ ഏറ്റവും വിശിഷ്ടമായ ഘടനയിൽ പടച്ചു. പക്ഷേ ആ വിശിഷ്ടമായ ഘടനയിൽ പടക്കപ്പെട്ട മനുഷ്യൻ തിന്മയിൽ ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ആളുകളെ നമുക്ക് ഈ ലോകത്ത് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ തിന്മയുടെ, പാപത്തിന്റെ, അധർമ്മത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ച് പാപത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് ചെന്നെത്തുന്ന ഒരു വിഭാഗം. അതാണ് അള്ളാഹു സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ എന്ന ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ഗ്രൂപ്പിനെ നമുക്ക് ലോകത്ത് കാണാൻ കഴിയുന്നു. പിന്നീട് രണ്ടാമത്തെ ഗ്രൂപ്പിനെ സംബന്ധിച്ച് പറയുന്നത് ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, അതായത് മനുഷ്യനെ ഏറ്റവും വിശിഷ്ടമായ ഘടനയിൽ പടച്ച റബ്ബിന്റെ താല്പര്യത്തിനനുസരിച്ച്, ആ സൃഷ്ടിപ്പിന്റെ താല്പര്യത്തിനനുസരിച്ച്, ലക്ഷ്യത്തിനനുസരിച്ച് ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗം. അതാണ് വിശ്വാസത്തിന്റെയും നീതിയുടെയും ധർമ്മത്തിന്റെയും നന്മയുടെയും വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആ സരണിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വിഭാഗം. അതാണ് രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത്. ഇങ്ങനെ രണ്ട് തരക്കാർ, രണ്ട് പരസ്പര വിരുദ്ധമായ സ്വഭാവത്തിന്റെ ഉടമകളായിട്ടുള്ള ആളുകൾ മർത്യരിൽ നമുക്ക് കാണാൻ കഴിയുന്നു, അല്ലെങ്കിൽ മനുഷ്യരെല്ലാം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം മുന്നിൽ വെച്ചുകൊണ്ട് നന്മയിലൂടെ സഞ്ചരിക്കുന്ന ആളുകളും തിന്മയിലൂടെ സഞ്ചരിക്കുന്ന ആളുകളും അവർക്കെല്ലാം തന്നെ അവരുടെ കർമ്മത്തിന്റെ ഫലം ലഭിക്കണമെന്നുള്ളത് മനുഷ്യൻ അംഗീകരിക്കുന്ന, മനുഷ്യൻ ആവശ്യപ്പെടുന്ന, മനുഷ്യന്റെ ബുദ്ധി താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സത്യമാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കർമ്മഫലത്തിന് വേണ്ടി അവരുടെ കർമ്മത്തിനുള്ള ഫലം പരിപൂർണമായി നൽകാൻ വേണ്ടി ഒരു ലോകത്തെ സംബന്ധിച്ചിട്ടുള്ള കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കാൻ ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ. അപ്പൊ പ്രതിഫല ദിവസത്തെ അല്ലെങ്കിൽ പ്രതിഫലത്തെ, കർമ്മഫലത്തെ നിഷേധിക്കാൻ എങ്ങനെ കഴിയുമെന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ മുമ്പിൽ വെക്കുന്ന ചോദ്യം. ഈ സൂറ ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ മുമ്പിൽ ആദ്യം മുതൽ അവസാനം വരെ പഠിക്കാൻ തയ്യാറാകുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് മുന്നിൽ വെക്കുന്നത് രക്ഷാശിക്ഷകളുടെ കർമ്മഫലത്തിന്റെ ആവശ്യകതയെ സംബന്ധിച്ചിട്ടുള്ള വളരെ വ്യക്തമായ പാഠമാണ്. ആ കർമ്മഫലം യഥാവിധി നീതിപൂർവമായി നൽകാൻ കഴിയുന്ന ഒരേ ഒരു ശക്തി ദൈവം മാത്രമാണ്, അള്ളാഹു മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അലൈസല്ലാഹു ബി അഹ്കമിൽ ഹക്കീമീൻ എന്ന ആയത്തിലൂടെ ഈ സൂറ അവസാനിക്കുന്നത്. ഇതാണ് ആമുഖമായി നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്. ബാക്കി വിശദീകരണങ്ങളൊക്കെ തന്നെ ഇൻഷാ അല്ലാഹ് ഓരോ ആയത്തുകളും നാം പഠിക്കാൻ തയ്യാറാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.